ഹലോ കില്ലർ, thee panthal സ്വാഗതം. killadikale, നിങ്ങൾ MDMA കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടൊക്കെ ഉണ്ടാവും, ഇക്കാലത്ത് കേൾക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചോദിച്ചാൽ MDMA ഇങ്ങനത്തെ കഞ്ചാവ്, മറ്റേ ബ്രൗൺ ഷുഗർ, ഇങ്ങനത്തെ ലഹരി വസ്തുക്കളൊക്കെ കടത്തുന്നത് സ്വാഭാവിക ആണുങ്ങളാണ് കില്ലടല്ലേ. നമ്മൾ കണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ആമ്പിള്ളേർ അല്ലെങ്കിൽ ഒരു ആമ്പിള്ളേർ മനസ്സിലായില്ലെങ്കിൽ ആണുങ്ങൾ ഒരു ആ ഒരു കാറ്റഗറി കില്ലടല്ലേ, മനസ്സിലായി. യുവതികളും കടത്തുന്നുണ്ട്, പക്ഷെ നമ്മൾ അറിയുന്നില്ല എന്ന് തന്നെ ഉള്ളൂ. ഇപ്പോൾ ഒരു ന്യൂസ് വന്നിരിക്കുകയാണ് കില്ലടല്ലേ, ആലുവയിൽ 50 ലക്ഷത്തിലേറെ MDMA കടത്തിയ യുവതി പിടിയിലായി. മനസ്സിലായില്ലേ? ഒരു ബാഗിൽ കടത്തിയിരിക്കുകയാണ് കില്ലടല്ലേ. ഏകദേശം 50 ലക്ഷം രൂപയുടെ മുതൽ. അതിൻ്റെ ഇപ്പോൾ ന്യൂസിലും കാര്യങ്ങളൊക്കെ കരഞ്ഞ് പിഴിഞ്ഞ് നടക്കേണ്ടിയില്ലല്ലേ. എന്തായാലും ഞാൻ പറയല്ലോ, ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ തെറ്റ് ചെയ്തെങ്കിൽ ഇവരെ ശിക്ഷിക്കുക തന്നെ വേണം, മനസ്സിലായില്ലേ? അല്ലാതെ കോടതി കൊണ്ടുപോയിട്ട് ജാമ്യത്തിലിറക്കി പോവുകയല്ല വേണ്ടത്. യുവതി എന്നൊരു കൺസിഡറേഷൻ കൊണ്ട് തെറ്റ് ചെയ്ത് ആരായാലും ശിക്ഷിക്കണം, മനസ്സിലായില്ലേ കില്ലടല്ലേ? അതേ നമുക്ക് പറയാനുള്ളൂ. എന്തായാലും ഞാൻ ന്യൂസ് കാണിച്ചിട്ട് നിങ്ങൾക്ക് കാണും.
Bajaj Pay payment 1.
അത് ഒരു കിലോ പറഞ്ഞാൽ 50 ലക്ഷം രൂപയുടെ മുതലാണ്. എൻ്റെ പൊന്ന്, ഒരു കിലോ വിറ്റ് കഴിഞ്ഞാൽ 50 ലക്ഷം രൂപ കിട്ടുന്നത് നമുക്ക് ഇപ്പോഴറിയില്ല മനസ്സിലായി. ഒരു കിലോ അത് സംഭവം നമ്മൾ ബാംഗ്ലൂർക്ക് കടത്താനാണ് നോക്കിയത്, കേരള എക്സ്പ്രസ്സിൽ ട്രെയിനിലാണെങ്കിൽ അവിടെ കടത്താൻ നോക്കിയത്, മനസ്സിലായില്ലേ? കണ്ടാ, ആൺപിള്ളേർക്ക് മാത്രമല്ല കിലോ, പെൺപിള്ളേർക്ക് കൊണ്ട് കുരുട്ട് ബുദ്ധിയിൽ എങ്ങനെയും കാശുണ്ടാക്കണം, മനസ്സിലായി? കാശാണ് വലുത്. അതുകൊണ്ട് എങ്ങനെയും കാശുണ്ടാക്കണം പറഞ്ഞിട്ട് അവരും കടത്താൻ നോക്കി പെട്ടു കിലോട്ട, ഒന്നും പറയാനില്ല. ഇനി ഇതേ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെയും അറസ്റ്റ് എന്താ വെച്ചാൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു കിലോട്ടറെ. ഇനിയിപ്പോൾ ഇവർക്ക് കുറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ശിക്ഷ വാങ്ങി കൊടുക്കണം, മനസ്സിലായി? അല്ലാതെ ഇപ്പോൾ ഞാൻ പറഞ്ഞ മുമ്പ് പറഞ്ഞ പോലെ ഈ യുവതി അല്ലെങ്കിൽ പെണ്ണാണെന്നുള്ള കൺസിഡറേഷൻ മാറ്റി വെച്ചിട്ട് തെറ്റ് ചെയ്ത് ആരായാലും ശിക്ഷിക്കപ്പെടണം, മനസ്സിലായില്ലേ? അത് ചിലർ തെറ്റൊന്നും അല്ലെങ്കിൽ 50 ലക്ഷം രൂപയുടെ മുതലാണ്, മനസ്സിലായില്ലേ? വേണം. എത്രയോ കുടുംബങ്ങൾ നശിക്കുന്നില്ല, മനസ്സിലായില്ലേ? എത്രയോ കുടുംബം, എത്രയോ യുവാക്കൾ നശിക്കും ഇത് വാങ്ങിയിട്ട്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, അവർ കിട്ടുന്ന പറഞ്ഞാൽ വാങ്ങി അടിക്കുക തന്നെ, വേറെ പറഞ്ഞിട്ടും കാര്യമില്ലെങ്കിൽ എല്ലാവരും ഇത് എന്തായാലും പിന്നെ ഈ സാധനം കൊണ്ടുവരാൻ നിർത്തണം, എന്നാലേ നടക്കുള്ളൂ. ഈ പ്രൊഡക്ഷൻ നിർത്തുമ്പോഴാണ് നമ്മളത് ഓട്ടോമാറ്റിക്കായിട്ട് ഇല്ലാതാവുമ്പോൾ ഈ ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുറയും. അപ്പോൾ എന്തായാലും നടക്കട്ടെ, ഇല്ലാട്ടുള്ള അറസ്റ്റ് ചെയ്തെങ്കിൽ അവർക്ക് അതിനുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കട്ടെ എന്ന് പറയുന്നു, മനസ്സിലായില്ലേ? ഇപ്പം ഒന്നും കരയുന്നൊക്കെ ഇരിക്കില്ലല്ലേ, വെറും കാര്യമൊന്നുമില്ല. 50 ലക്ഷം രൂപ സാധനം കടത്തുകയാണെങ്കിൽ പിന്നെ ഈ ഇത്ര അഭിനയിക്കാനുള്ള പാട്, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ്, ആരും ഉപയോഗിക്കാതിരിക്കുക, അതേ നമുക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇപ്പോൾ ലഹരി വർണ്ണങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ മൈൻഡ് മാറുന്നില്ല കേട്ടോ, മനസ്സിലായില്ലേ? മൈൻഡ് നമുക്ക് പലതരം തോട്ട് വരും ഈ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നമ്മളെ പിടിച്ചാൽ കിട്ടില്ല, സത്യം പറയുന്നത്. അപ്പോൾ മാക്സിമം അതൊക്കെ ഉപയോഗിക്കാതിരിക്കുക, അതേ പറയാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.